Shoranur മുനിസിപ്പാലിറ്റിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഹരിത തെരഞ്ഞെടുപ്പാക്കി മാറ്റുന്ന നടപടിക്രമങ്ങൾ അവസാന ഘട്ടത്തിൽ. ടൗണിലെ എൽ പി സ്കൂൾ മോഡൽ ഹരിത ബൂത്താക്കി മാറ്റും. Shoranur saint Therese higher secondary സ്കൂളിൽ മോഡൽ ഹരിത ബൂത്ത് മിനിയേച്ചർ പ്രദർശിപ്പിക്കുമെന്നും ഇതിന്റെ പ്രവർത്തികൾ നടന്നുവരികയാണെന്നും അധികൃതർ പറഞ്ഞു.
ഹരിത തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് shoranur നഗരസഭ വ്യത്യസ്തമായ രീതിയിലുള്ള ഹരിത ബൂത്തുകളും ഹരിത പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടുമുള്ള തെരഞ്ഞെടുപ്പാണ് ഉദ്ദേശിക്കുന്നത്. ജില്ലാ ശുചിത്വ മിഷന്റെ നിർദ്ദേശത്തെ തുടർന്ന് shoranur മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് ഹരിത തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ചായി നടത്താൻ നിശ്ചയിക്കുകയായിരുന്നു. ടൗണിലെ എൽ പി സ്കൂളിലെ ബൂത്ത് മോഡൽ ഹരിത ബൂത്താക്കി മാറ്റും. വിതരണ കേന്ദ്രത്തിലും മാലിന്യം സംസ്കരിക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. മോഡൽ ബൂത്തിന്റെ മിനിയേച്ചർ പ്രവൃത്തികൾ അവസാന ഘട്ടത്തിലാണ്. Shoranur saint Teresa's higher secondary സ്കൂളിലാണ് ഈ മിനിയേച്ചർ പ്രദർശിപ്പിക്കുക. പ്രകൃതി സൗഹൃദമായ വസ്തുക്കൾ കൊണ്ട് ആണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. മിനിയേച്ചറിന്റെ നിർമ്മാണ പ്രവൃത്തികൾ നഗരസഭയിലെ തന്നെ ശുചീകരണ തൊഴിലാളികളായ ആനന്ദൻ, ബിജു ജോസ് എന്നിവരാണ്. ഓലയും പട്ടയും കൊണ്ട് ഹരിത ബൂത്തുകൾ തയ്യാറാക്കിയാൽ അവ പിന്നീട് വേസ്റ്റായി മാറുമെന്ന് കരുതിയാണ് പ്രകൃതി സൗഹൃദമായ വസ്തുക്കൾ ഉപയോഗിച്ച് ഇവിടെ ഹരിത ബൂത്തുകൾ ഒരുക്കുന്നതെന്ന് clean city manager P Shivan S T വിയോട് പറഞ്ഞു.
അതുപോലെ തന്നെ അത്തരം മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ട്, പ്രകൃതി സൗഹൃദമായിട്ടുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ടാണ് ഇതൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. ഇത് മറ്റുള്ള ആ, ബൂത്തുകളൊക്കെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത് ഓലയും പട്ടയും അതുപോലെ തന്നെ ഒക്കെ വെച്ചുകൊണ്ടാണ്. പക്ഷെ അത് കൂടുതൽ വേസ്റ്റ് ഉണ്ടാക്കും എന്നുള്ള കാരണം കൊണ്ട് തന്നെ ഏഹ്, ഇത്തരം രീതിയിലുള്ള ഒരുക്കങ്ങളാണ് നഗരസഭ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ എല്ലാ ബൂത്തിലും ഹരിതകർമ്മ സേനയെ ഏഹ്, മാലിന്യം ശേഖരിക്കുന്നതിനും സംസ്കരിക്കുന്നതിനും ഏർപ്പാടാക്കിയിട്ടുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
പ്രകൃതി സൗഹൃദമായ വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ച മൂന്ന് ബിന്നുകൾ മൂന്ന് ബൂത്തുകളിൽ സ്ഥാപിക്കും. മറ്റു ബൂത്തുകളിൽ പ്ലാസ്റ്റിക് ബിന്നുകളാണ് ഉപയോഗിക്കുക. എല്ലാ ബൂത്തുകളിലും മാലിന്യം ശേഖരിക്കാനും സംസ്കരിക്കാനുമായി ഹരിതകർമ്മ സേനയെ ഏൽപ്പിച്ചിട്ടുണ്ട്. News centre, Shoranur.